തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ അവിണിശ്ശേരി പഞ്ചായത്തിൽ ഓംബുഡ്സ്മാൻ സന്ദർശനം നടത്തി. തൊഴിലുറപ്പ് പദ്ധതി ജില്ലാ ഓംബുഡ്സ്മാൻ കെ വി അബ്ദുൾ അസീസാണ് സന്ദർശനം നടത്തിയത്.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികളാണ് അദാലത്തിൽ കേട്ടത്. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് assistant secretary K J Rajesh, panchayat vice president Geetha Sukumaran, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നിത്യ ജയരാജൻ, വാർഡംഗം രമണി നന്ദകുമാർ, ചേർപ്പ് block panchayat B D O Aneesh Dhanya, Avinissery ഗ്രാമപഞ്ചായത്ത് secretary N Pradeep Kumar, overseer M R Reeja, block ഗ്രാമപഞ്ചായത്ത് തല ഉദ്യോഗസ്ഥർ എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു.
നിങ്ങൾ ഇത്ര തൊഴുത്ത് ഇന്ന പഞ്ചായത്ത് അവിണിശ്ശേരി പഞ്ചായത്തിൽ ഇത്ര തൊഴുത്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വാർഡിൽ ഇത്ര തൊഴുത്ത് നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കുള്ള ടാർഗറ്റ് കിട്ടുവാണ്. അല്ലെങ്കിൽ കോഴിക്കൂട്, ആട്ടുംകൂട്. അപ്പൊ അതനുസരിച്ച് ഡാറ്റയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. എ ഇമാരുടെ ഇതിന്റെ എസ്റ്റിമേറ്റും ഡാറ്റയും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. തൊഴുത്തിന് എത്ര രൂപ ചിലവാകും, എന്തൊക്കെ ഡാറ്റ വേണ്ടത്, അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ച് നിങ്ങൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കുക. ഓരോരുത്തർക്കും അംഗീകരിച്ചവർക്കുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുക. ഈ തൊഴുത്തിന്റെ പണി അല്ലെങ്കിൽ ആട്ടുംകൂടിന്റെ പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഭൂവുടമയുടെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രമാണ്, ഈ വ്യക്തിഗത ആനുകൂല്യത്തിന് അർഹനായ ആളുടെ ഭൂമിയിൽ ചെല്ലുമ്പോൾ മാത്രമാണ് ഇയാൾ അറിയുന്നത് എനിക്കിങ്ങനെ തൊഴുത്ത് അനുവദിച്ചിട്ടുണ്ട്. അയാൾ അപേക്ഷയും കൊടുത്തിട്ടുണ്ടാവില്ല. അപേക്ഷ നിർബന്ധമാണ്. ഗ്രാമസഭയിൽ അപേക്ഷ ഗ്രാമസഭയിൽ വരണം. എന്താനുകൂല്യത്തിനും ഗ്രാമസഭയിൽ അപേക്ഷ വരണം. അപേക്ഷ പ്രസിഡന്റിനോ സെക്രട്ടറിക്കോ ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം, മെമ്പർക്കോ ആർക്ക് വേണമെങ്കിലും ആരും വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ എവിടെ കൊടുത്താലും ഗ്രാമസഭയിൽ വരണം.